ആമി, എന്തേ മാറ്റി കഴിഞ്ഞില്ല? ഓനാ വണ്ടിമ്മ കുത്തിരിക്കണേ. വേഗം എന്താ ഇതിന് മാത്രം എടുത്തേക്കാന്? തുറക്ക്.
എന്താ ഞാനിത് എടുത്തൊക്കേനു.
അതിനെന്തിനാ അത്രയും കെട്ടും ചോടാക്കി പോണത്? 2 ദിവസം നിക്കാനോ അത്രയൊക്കെ എടുത്തേക്കണത്?
അതിന് ഹോസ്പിറ്റലിലേറ്റോ ഇനിയിപ്പോ അഥവാ എന്തെങ്കിലും പോക്കോ വരുവോ ഉണ്ടായാലോ എന്ന് വിചാരിച്ചാൽ എക്സ്ട്രാ രണ്ടെണ്ണം എടുത്ത് വെച്ചെന്നുള്ളൂ. അതിന് മാത്രമൊന്നുമില്ല.
രണ്ട് ബാഗിലൊക്കെ ഓനത് അവിടെ കാത്ത് നിക്ക്, ഇനി അതിന് ചൂടാവും.
ആ, ഞാൻ കഴിഞ്ഞ്, ഞാൻ ഇത്തിരി കൂടി ഉള്ളൂ. ഞാൻ ഇപ്പൊ എടുത്ത് സെറ്റാക്കിയിട്ട് ഞാൻ വരാം, ഇറങ്ങിക്കോളാം.
ഈ പോക്ക് കണ്ടിട്ട് 2 ദിവസത്തേക്കുള്ള നിപ്പാണ് എന്നൊന്നും തോന്നണില്ല.
ഉമ്മ, നിങ്ങൾ എപ്പോഴാ പോണത്? ഓളടുത്തേക്ക് പോകുന്നില്ലേ?
ഞാന് വൈകുന്നേരം പോവും. ഇപ്പൊ പണി കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ പോവാ. അല്ല, അപ്പോൾ തന്നെ പോവാൻ കഴിയില്ലല്ലോ.
ഇത് എനിക്കാണ്.
ഇതോ? ഇത് ഓക്ക് കുറച്ച് പൂരം വറുത്തതാക്കിയതാ. ഓള് പറഞ്ഞപ്പോ അച്ചാറൊന്നും ആക്കാനും ഇടാനൊന്നും കഴിഞ്ഞില്ലല്ലോ, ഇത്തിരി ഉള്ളത് അങ്ങനെ ആക്കിയതാ.
ആ, ഞാൻ വിചാരിച്ചു എനിക്കേക്കോന്ന്. എനിക്കും ഇഷ്ടേനു, ഞാൻ പിന്നെ പറയാഞ്ഞതേനു.
ആ, ഇപ്പളാ പറയണ. എന്നാ ഞങ്ങക്ക് ആദ്യമേ പറഞ്ഞൂടേനോ? എന്നാ ഇതിന്റെ കൂടെ ഇത്തിരിയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ചെറുമാതിരി ഒന്നാക്കി തരുവേനല്ലോ. ഇനിയിപ്പോ ഇനി എന്ത് ചെയ്യാനാ? ഏതായാലും ഈ ഇപ്പൊ പൊരേ പോവല്ലേ, എൻ്റെ അമ്മനോട് ആക്കി തരാൻ പറയും. ഇതിപ്പോ ഞാൻ ചൂടോടെ അങ്ങോട്ട് ആക്കിയതാ. ഇനി എന്തെങ്കിലുമൊക്കെ ഒരു ബേക്കറി അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് അങ്ങോട്ട് പോകും തന്നെ. അതാ ഓനതാ ഓൺ അടിക്കണ്ട്, വേഗം ചെല്ലാൻ നോക്ക്. ഇനി അതിനായിരിക്കുള്ള ചൂട് മൊത്തം. ആ, അല്ല, ഈ ഇവിടെ ഇരിക്ക. ഏ, വരി, ഞങ്ങളെ കാത്തിക്കേനു. ഇതെന്താ? ആ, പൂരം വറുത്തല്ലേ? ആ, വരി. നിങ്ങളെന്താ നേരം വൈകിയത്? അതൊന്നും പറയണ്ട, നേരം വൈകിയത്. ഞാൻ കുറേ നേരമായി കാത്തിക്കണേ. അതെന്താ വരാൻ നേരം വൈകി? എൻ്റെ അപ്പ ഉറങ്ങി എണീച്ചിട്ട് എപ്പോഴാ ഒന്ന് മാറ്റിയത്. ആന്ന് ഞാൻ എന്നിട്ട് തിരക്ക് കൂട്ടലേനു. നിങ്ങളിരിക്കി. ആ, അല്ല, മക്കളൊക്കെ ഇവിടെ കാണില്ലല്ലോ, ഒച്ചയും വിളിയൊന്നും കേക്കില്ല. അയച്ചിങ്ങളതിന് കളിക്കാൻ പോയതാ. ഞാൻ ഓരോ നോക്കി ഇങ്ങനെ കൊലായിലിരിക്കുമ്പോഴാ നിങ്ങള് വന്നത്. അയ് ശരി. ഈ നല്ല ക്ഷീണിച്ചൊക്കെ ചെയ്തിക്കണേ. എനിക്ക് തീരെ വയ്യേ. ഞാനോ? ഞാനെവിടെ ക്ഷീണിച്ചിക്കണേ? ഇക്കാക്ക പറഞ്ഞപ്പോ ഒന്ന് തടിച്ചിക്കണ, ഒന്ന് ഉഷാറായിക്കണേ. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് പിന്നെ ഇവരെപ്പരം പറഞ്ഞാ കേക്ക് ഇച്ചിങ്ങള് ഓരപ്പരം നടക്കണേന്റെ കുഴപ്പമുള്ളു, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്ക് നല്ല ക്ഷീണമുണ്ട് തോന്നണില്ലേ? ഞാൻ കണ്ടീനല്ലോ, ഞാൻ വീഡിയോ കോൾ ചെയ്തീനു. അപ്പോ നല്ല ക്ഷീണം പോലൊക്കെ എനിക്ക് തോന്നിക്കണേ. ആ, ഓക്ക് നല്ല ക്ഷീണാ തോന്നുന്നേ. പിന്നെ അത് നോക്കി കുത്തിരുന്നാ പറ്റോ? നല്ല ചൊരക്കലും തിന്നാൻ വേണ്ടായികൊക്കെ ഉണ്ട്. ഞാൻ വലിയ മോതൊന്നും കൊടുക്കലില്ല, കൊടുത്താ പിന്നെ പറയേണ്ടി വരില്ലല്ലോ. ആ, എന്നാ നിങ്ങളാ പർദ്ദ കഴിച്ചിരുന്നൂടി, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ. ആ, എന്നാ ഞാനത് കഴിച്ചാൾട്ടെ. മക്കളൊക്കെ ഒന്ന് വിളിക്ക്, കൊറേ ആയില്ലേ കണ്ടിട്ട്. ഞാൻ കഴിച്ചാട്ടെ. ആ.
ഇക്ക, ഇപ്പൊ ഇതുവരെ വന്നില്ലേ, ഒന്ന് കേറിയിട്ട് പോവാ, ഉമ്മ കാത്തിരിക്കണ്ടാവും.
എനിക്ക് കുറെ സ്ഥലത്ത് പോവാണ്ട്, എനിക്കറിയണതല്ലേ.
എന്നാ പിന്നെ ഉച്ചക്ക് വരുമോ ചോറുന്നാന്?
ആ, നോക്കാം.
വരണേ, ഞാൻ കാത്തിരിക്കൂ.
ഇൻഷാ അല്ലാ.
അല്ലാ, പിയാപ്പിള പോയാ അമ്മയെ കേറാൻ പറ. അതമ്മ നോക്കണ്ട, ഇന്നെ തന്നെ കൊണ്ടാക്കാന് പണീന്റെ ഇടയിൽ വന്നതാ, പല സ്ഥലത്തും പോവാണ്ട്. ഉച്ചക്ക് വരാന്നാ പറഞ്ഞത്. അങ്ങോട്ട് കേറി, വെയിലുണ്ട്. ഓ, ഭയങ്കര ക്ഷീണുണ്ട്, എന്താ ചെയ്യാ? ഞാനാ പിയാപ്പിള കേറുന്ന് വിചാരിച്ചിട്ടല്ലേ എന്താ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഈ വിളിച്ചത് ശരിയില്ലാഞ്ഞിട്ട്, അല്ലെങ്കിൽ മൂപ്പര് കേറൊക്കെ ചെയ്യൂ. ആ സാരല്ല, കേറാഞ്ഞപ്പ എന്ത് ചെയ്യാനാണ്? അതൊക്കെ ഇനി ഞാൻ തിന്നോളാ. ആ, അല്ലെങ്കിലും ഇയ്യും തിന്നണോ? അല്ലാതെ ഇപ്പൊ ഇവിടെ ആരാ ഉള്ളത്? ഞാൻ തിന്നോ? എന്റെ ഉപ്പ തിന്നോ? ഇല്ല. ഇനി ഉച്ചക്ക് വിളിക്ക്, നല്ല ഒന്ന് വിളിച്ചോട്. ഞാൻ വിളിക്കുന്ന ഇതാവാൻ നിക്കണ്ട, വേഗം വിളിച്ചോട്. പണിയിലോ അങ്ങോട്ടോ പോവണ്ട. ഞാൻ പറഞ്ഞിക്കണ്, പക്ഷെ എനിക്ക് ഉറപ്പൊന്നുമില്ല അത് വരൊന്നുമില്ല. വീട്ടിലേക്ക് തന്നെ ഉച്ചക്കൊന്നും ചോറുന്നാൻ വരലില്ല. നീ ഇങ്ങോട്ട് കേറ്. അതാ വരുന്നു.